ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വൈകുന്നേരം 4 മണിക്കൊക്കെ പിള്ളേർക്ക് വളരെ പെട്ടെന്ന് ശരിയാക്കി കൊടുക്കാൻ പറ്റിയ, അതായത് ഏത്തപ്പഴം ഒരു മുട്ട ഇത്രയും ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ശരിയാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോകാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഏത്തപ്പഴം സ്നാക്സ് അല്ലെങ്കിൽ ബനാന സ്നാക്സ് ശരിയാക്കാനായിട്ട് നല്ലതുപോലെ പഴുത്ത ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിനിതൊന്ന് തൊലി കളഞ്ഞിട്ടെടുക്കാം. ഇനിയിപ്പോൾ ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇതിപ്പം ഈ ഏത്തപ്പഴം അല്ലെങ്കിൽ നേന്ത്രപ്പഴം നല്ലതുപോലെ ഉടച്ചു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുട്ട അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ആ പഴവുമായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുക. പഞ്ചസാരയൊക്കെ കൂടുതൽ വേണം അല്ലെങ്കിൽ കുറവ് വേണം എന്നുള്ളതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര നല്ലതുപോലെ ഇതിൽ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വാനില എസൻസും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ അങ്ങിട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ അങ്ങ് ഇളക്കാം. ഇനി അടുത്തായിട്ട് ഇതിലേക്ക് നമ്മുടെ ചായ കുടിക്കുന്ന ഗ്ലാസ്സിന് 1 ഗ്ലാസ് മൈദ അങ്ങോട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ അങ്ങ് ഇളക്കി യോജിപ്പിക്കാം. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ അല്പം വെള്ളം കുറവുണ്ട്. അപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് എത്ര വേണോ അത്രയും നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതിപ്പം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ കോരി തവിയിൽ ഇങ്ങനെ ഒഴിക്കുമ്പോൾ ദേ ഇത്രയും ലൂസായിരിക്കണം. അപ്പോൾ നമ്മൾ പാനിൽ വെളിച്ചെണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് കോരി ഒഴിക്കാം, കാണിക്കാം എങ്ങനെയാണെന്ന്. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണയാണ്. ഇതിലേക്ക് ഇപ്പോൾ കൂടുതൽ തീ കൂട്ടിയിടരുത്, അതൊന്ന് ശ്രദ്ധിച്ചോണം. കോരി ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി ഇനി എടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കി ഇരിക്കുന്നതും കൂടെ ഇനി മൊരിച്ചെടുക്കാം. അടുത്തത് നമുക്ക് ഇതുപോലെ ഇനി കോരി കോരി എടുക്കാം. അപ്പോൾ നമ്മൾ ഏത്തപ്പഴം വെച്ചിട്ടുള്ള വൈകുന്നേരം വളരെ പെട്ടെന്ന് കൊച്ചു കുട്ടികൾക്കൊക്കെ ശരിയാക്കി കൊടുക്കാൻ പറ്റുന്ന ഈ ഏത്തപ്പഴം സ്നാക്സ് വെറും 10 മിനിറ്റ് മതി. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെളിച്ചെണ്ണയിൽ ഒന്ന് വറുത്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ പിള്ളേർക്കെല്ലാം ഇത് വളരെ ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ടും അതേപോലെ വളരെ പെട്ടെന്ന് ശരിയാക്കാവുന്ന റെസിപ്പിയായിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബൈ.